നമസ്കാരം. ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ദുബായിലുള്ള പ്രമുഖ ഹൈപ്പർ മാർക്കറ്റുകളിലേക്കുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. ഏകദേശം ഒരു SLC, +2, degree ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്കും ആ ഒരു മേഖലയിലൊക്കെ പരിചയമുള്ളവർക്ക് നോക്കാവുന്ന ഒട്ടനവധി തൊഴിലവസരങ്ങളുണ്ട്. താമസ ഭക്ഷണ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ജോബ് വേക്കൻസികളുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും നമ്മുടെ നാട്ടിലും പുറത്തും വിദേശത്തുമുള്ള എല്ലാ വേക്കൻസികളും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് നമുക്ക് ദുബായിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് ഈ ജോലിയിൽ ഉടൻ തന്നെ പ്രവേശിക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ജോബ് വേക്കൻസികളുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് ദുബായിലുള്ള ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് നമുക്ക് ഒന്നാമത്തെ ഒരു വേക്കൻസി ഉള്ളത് ഷോപ്പ് അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഈ ഒരു ജോബ് വേക്കൻസി നമുക്ക് മെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചത്. ഏകദേശം ഒരു +2 എസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നോക്കാം. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ 1200 ആയിരിക്കും അവിടുത്തെ സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. അതേപോലെ തന്നെ താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. ഏകദേശം ഒരു 11 മണിക്കൂർ ഡ്യൂട്ടിയൊക്കെ ആയിരിക്കും ഉണ്ടാകുക എന്നുള്ള കാര്യം അവരറിയിച്ചിട്ടുണ്ട്. മാസത്തിൽ 2 വീക്കിലി ഓഫ് ആയിരിക്കും ഉണ്ടാകുക. അടുത്തൊരു വേക്കൻസി ഇതേപോലെ തന്നെ നമുക്കിവിടെ സൂപ്പർവൈസറായിട്ട് ജോബ് വേക്കൻസി നമുക്ക് ഹൈപ്പർ മാർക്കറ്റിലേക്ക് അവൈലബിലിറ്റി ഉണ്ട്. അത് നമുക്ക് ഫുഡ് സെക്ഷനിലേക്ക് അല്ലെങ്കിൽ ഫ്രഷ് ഫുഡ് സെക്ഷനിലേക്കൊക്കെയാണ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉള്ളത്. ഏകദേശം ഒരു +2 and degree above qualification ഉള്ളവർക്ക് നോക്കാം. സാലറി പാക്കേജ് ഉണ്ടാകുക അവിടുത്തെ 2000 രൂപ തൊട്ടിട്ട് 2700 വരെയുള്ള സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. 11 മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടാകുക. അതേപോലെ തന്നെ നമുക്ക് ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക് ഇതുപോലെ ഡ്രൈവർ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഹെവി ഡ്രൈവർ, അതേപോലെ തന്നെ LMV driver വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു SLC qualification നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് നോക്കാം. 1800 തൊട്ടിട്ട് 2000, 3000 ആ ഒരു റേഞ്ചിലൊക്കെയുള്ള സാലറി പാക്കേജ്, അത്യാവശ്യം നമ്മുടെ എക്സ്പീരിയൻസിനനുസരിച്ചുള്ള സാലറി പാക്കേജ് കാര്യങ്ങളും താമസ ഭക്ഷണ സൗകര്യമൊക്കെ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വേക്കൻസി ഇതേപോലെ ടീം ലീഡറായിട്ട് നമുക്ക് ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അതേപോലെ ഫുഡ്, അതേപോലെ തന്നെ വെജിറ്റബിൾ സെക്ഷനിലൊക്കെയാണ് നമുക്ക് ടീം ലീഡറായിട്ട് വേക്കൻസികളുള്ളത്. അപ്പോൾ നാട്ടിൽ ആ സെക്ഷനിലൊക്കെ വർക്ക് ചെയ്ത് ഹൈപ്പർ മാർക്കറ്റ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് അതനുസരിച്ചുള്ള പരിഗണന ഉണ്ടായിരിക്കും. സാലറി പാക്കേജ് ഏകദേശം 1400 തൊട്ടിട്ട് 2000 വരെയുള്ള അവിടുത്തെ പാക്കേജ് ആയിരിക്കും. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. 11 മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടാകുക. അതേപോലെ തന്നെ സെയിൽസ്മാൻ തസ്തികയിൽ നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഫ്രൂട്ട്സ് വെജിറ്റബിൾ സെക്ഷനിൽ കൂടെയൊക്കെയാണ് നമുക്ക് സെയിൽസ്മാൻ തസ്തികയിൽ വേക്കൻസികൾ അവൈലബിലിറ്റി ഉള്ളത്. ഏകദേശം ഏജ് ലിമിറ്റ് ഏകദേശം 21 വയസ്സ് തൊട്ടിട്ട് 35 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ ഒരു സെയിൽസ്മാൻ തസ്തികയിലൊക്കെ വേക്കൻസി നോക്കാം. SLC +2 ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ ബുച്ചർ, അതേപോലെ തന്നെ ഫിഷ് കട്ടർ തസ്തികയിലൊക്കെ വേക്കൻസി ഉണ്ട്. ആ ഒരു മേഖല പരിചയമുള്ളവർക്ക് നോക്കാം. ദുബായിലേക്ക് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അതേപോലെ തന്നെ സെക്യൂരിറ്റി ഗാർഡ്സിനുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു 21 വയസ്സ് തൊട്ടിട്ട് 40 വയസ്സ് വരെ ഉള്ളവർക്ക് സെക്യൂരിറ്റി ഗാർഡൊക്കെ ആയിട്ട് ജോലി നോക്കാം. ഏകദേശം +2 ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ ക്യാഷ്യറായിട്ടും നമുക്ക് ദുബായിലേക്ക് വേക്കൻസി ഉണ്ട്. ക്യാഷ്യറായിട്ട് നമുക്ക് മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്. ഏജ് ലിമിറ്റ് 21 വയസ്സ് തൊട്ടിട്ട് 30 വയസ്സ് വരെയാണ്. ഏകദേശം ഒരു +2 ആൻഡ് എബോവ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അത്യാവശ്യം ഒരു മേഖല പരിചയമുള്ളവർക്കുമാണ് നോക്കുവാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ കസ്റ്റമർ സർവീസ് അസിസ്റ്റൻറ്റ് തസ്തികയിൽ മെയിൽ സ്റ്റാഫിന് വേക്കൻസി ഉണ്ട്. 21 വയസ്സ്, 21 തൊട്ടിട്ട് 30 വരെ വയസ്സുള്ളവർക്ക് നോക്കാം. അതുപോലെ ഡാറ്റ എൻട്രി, ക്യാഷ് ഓഫീസർ തസ്തികകളിലെല്ലാം നമുക്ക് ദുബായിൽ വേക്കൻസി ഉണ്ട്. ഇതിലെല്ലാം 21 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെ ഉള്ളവർക്കും ഏകദേശം ഒരു +2 ഡിഗ്രി ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്ന തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒട്ടനവധി തൊഴിലവസരങ്ങൾ ദുബായിലെ വിവിധ ഹൈപ്പർ മാർക്കറ്റുകളിൽ കൂടെയൊക്കെ ആയിട്ട് നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഗൾഫ് കൺട്രീസിലേക്ക് നിങ്ങൾ ജോബ് നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ Aaba Job Consultancy ഓഫീസും ഓഫീസ് നമ്പറുകളൊക്കെ ആയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള ജോലി നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഉറപ്പാക്കുക. വളരെ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് ഈ ജോലിയിൽ പ്രവേശിക്കാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഒട്ടനവധി ജോലി സാധ്യതകളാണ് നമ്മൾ വിദേശത്ത് ഗൾഫ് കൺട്രീസിൽ കൂടെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനൊക്കെ ആയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. അതുപോലെ തന്നെ മറ്റ് ഓഫീസ് നമ്പറുകളിലും കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജോബ് ഉറപ്പാക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ദുബായിൽ നിന്ന് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ ഹൈപ്പർ മാർക്കറ്റിൽ കൂടെയുള്ള വേക്കൻസികളാണ്. അടുത്ത വീഡിയോയിൽ പുതിയ ജോബ് വേക്കൻസികളൊക്കെ ആയിട്ട് തൊട്ടടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.